ഇനി നടിമാരെ തൊടാമെന്ന് കരുതണ്ട, ഇതാ തുടങ്ങിയിരിക്കുന്നു അവർ. എന്തേ വൈകിപ്പോയി എന്ന് ചോദിക്കാനുള്ളൂ. രജനീകാന്തിന്റെ ഡയലോഗ് കടമെടുത്താൽ ലേറ്റായാലും ലേറ്റസ്റ്റായി. അതെ, നന്നായി. ഇനി ആരെയും കാത്തിരിക്കേണ്ടല്ലോ എന്തെങ്കിലുമൊന്ന് തീരുമാനമെടുക്കാൻ. അമ്മയ്ക്കും മകൾക്കും എതിരായിട്ടൊന്നുമല്ല സിനിമാ നടിമാരും അണിയറ പ്രവർത്തകരും ചേർന്ന് ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. വുമൺ ഇൻ cinema കളക്റ്റീവ് എന്ന സിനിമാ തൊഴിലാളികളുടെ വനിതാ കൂട്ടായ്മയാണിത്. അവകാശങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ പോരാടാൻ തീരുമാനിച്ചുകൊണ്ട് അവർ തങ്ങളുടെ സംഘടനയെക്കുറിച്ച് അതിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് വിശദീകരണം നൽകുകയും മുഖ്യമന്ത്രിയെ പോയി കാണുകയും ചെയ്തു. മഞ്ജു വാര്യർ, റീമ കല്ലിങ്കൽ, വിധു വിൻസെന്റ്, അഞ്ജലി മേനോൻ, രേവതി, പാർവതി, സുരഭി, ഭാവന, പത്മപ്രിയ, രമ്യ നമ്പീശൻ, സയനോര, ശ്രീബാല, സൗമ്യ സദാനന്ദൻ, സ്വാതി റെഡ്ഡി, ഇന്ദു നമ്പൂതിരി തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയെ കണ്ട സംഘത്തിൽ ഉണ്ടായിരുന്നത്. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കുമെന്ന് തന്നെ കണ്ട പുതിയ സംഘടനയിലെ നടിമാർക്ക് മുഖ്യമന്ത്രി ഉറപ്പുകൊടുത്തു. നടിമാരുടെ സംഘടനയുടെ ആവശ്യങ്ങൾ: ഷൂട്ടിംഗ് ലൊക്കേഷനുകളെ ലൈംഗിക നിരോധന മേഖലയായി പ്രഖ്യാപിക്കുക, ലൈംഗിക പരാതി പരിഹാര സെൽ രൂപീകരിക്കുക, സിനിമയുടെ സാങ്കേതിക മേഖലകളിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, സ്ത്രീ സാന്നിധ്യം കൂടിയ സിനിമകൾക്ക് സബ്സിഡി നൽകുക, എല്ലാം ന്യായമായ ആവശ്യങ്ങളാണ്. പ്രേക്ഷകർക്ക് വേണ്ടി സിനിമാ ടിക്കറ്റ് ചാർജ് കൂടി കുറയ്ക്കണമെന്ന് കൂടി നിങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങളും അപേക്ഷിക്കുന്നു. വുമൺ ഇൻ cinema കളക്റ്റീവ് എന്ന സ്ത്രീ സംഘടന ഇന്ത്യൻ സിനിമാ ചരിത്രത്തിന്റെ ഭൂപടത്തിൽ ആദ്യത്തേതാണ്. അത് മലയാളികൾ തുടങ്ങിയതിൽ അഭിമാനിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.